പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസാല തറവാടിനോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്ക.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പോയ അതേ സെയിം സ്ഥലത്തേക്ക് തന്നെയാണ്. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലത്തുള്ള മാർത്തോമ ചെറിയ പള്ളിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സെക്കൻഡ് പാർട്ട് അടുത്ത ദിവസം ഉണ്ടാവുന്ന കന്നി ഇരുപത് കന്നി ഇരുപത്തൊന്ന് പെരുന്നാൾ കൂടാൻ കൂടി കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രപ്രധാനമായ സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കോതമംഗലം. മൂന്ന് പള്ളികൾ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്ന ദേവാലയ നഗരമാണ് കോതമംഗലം. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. കാരണം എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഇറാഖിലെ മൊസൂളിൽ നിന്ന് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കേസാൽ നയിക്കപ്പെട്ട മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നൂറ്റി മുപ്പത്തെട്ട് വർഷങ്ങളായി കബറടങ്ങിയിട്ട് ഇത്തവണ കൊണ്ടാടപ്പെടുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ പെരുന്നാളാണ്. എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ചിലാണ് കോതമംഗലം ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്, അതായത് ഇന്നത്തെ മാർത്തോമ ചെറിയ പള്ളി. വലിയ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോന്ന പതിനെട്ട് കുടുംബങ്ങൾ ചേർന്നാണ് ഈ ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. ഈ രണ്ട് പള്ളികളെ കൂടാതെ സെന്റ് ജോർജ് കത്തീഡ്രൽ എന്ന പേരിൽ റോമൻ കത്തോലിക്ക സഭയുടെ ഒരു പള്ളി കൂടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നാനാജാതിക്കാരായ ആളുകളാണ് ഓരോ ദിവസവും ഈ പരിശുദ്ധന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനമൈത്രിയുടെ ഈറ്റില്ലമായാണ് കോതമംഗലം അറിയപ്പെടുന്നത്. ഒക്ടോബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ടാണ് പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ കന്നി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് കൊടിയേറി പത്ത് ദിവസങ്ങളായിട്ടാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ബസേലിയോസ് ബാവായും അദ്ദേഹത്തോടൊപ്പം ആറു പേരും, അതായത് ആറു പേരെന്നും എട്ടു പേരെന്നും പല രീതിയിൽ കണക്ക് പറയപ്പെടുന്നുണ്ട്, അന്ന് അവിടുന്ന് തിരിച്ചത്. പക്ഷേ അന്ന് മലങ്കരയിൽ എത്തിച്ചേർന്നത് പരിശുദ്ധ ബാവായും ഇവാനിയോസ് ഹിദായത്തുള്ള എപ്പിസ്കോപ്പയും മാത്രമാണ്. ബാവയുടെ കൂടെ ഉണ്ടായിരുന്നവർ പല വ്യാധികളാലും കാട്ടുമൃഗങ്ങളാലും മരണപ്പെട്ടു. അവസാനം കോഴിപ്പിള്ളിയുടെ സമീപത്ത് എത്തിച്ചേർന്നു.
കാട്ടുപ്രദേശമാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ കന്നുകാലികളെ മേയ്ക്കുന്ന ബാവയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബാവ ആ മനുഷ്യന്റെ അടുത്തെത്തിയിട്ട് ആംഗ്യ ഭാഷയിൽ അയാളോട് സംസാരിച്ചു. ആംഗ്യ ഭാഷയിൽ ഈ മനുഷ്യനോട് ചോദിച്ചു, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പള്ളിയുണ്ടോ എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, അടുത്തൊരു പള്ളിയുണ്ട്, ഞാൻ അങ്ങേ അവിടെ എത്തിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ കന്നുകാലികളെ കടുവ പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ബാവ ഒരു സ്ലീബ എടുത്ത് ഒരു കളം വരയ്ക്കുകയും എന്നിട്ട് കളത്തിൽ കയറ്റി നിർത്തുവാൻ പറഞ്ഞു. അങ്ങിങ്ങായി നിന്നിരുന്ന കന്നുകാലികൾ വളരെ അനുസരണയോടുകൂടി കളത്തിൽ വന്ന് നിൽക്കുന്നത് കണ്ട ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ എന്തോ അത്ഭുത സിദ്ധി അറിയാവുന്ന ആളാണ് എന്ന് വിചാരിച്ചിട്ട് ബാവായോട് പറഞ്ഞു, തൻ്റെ സഹോദരി പ്രസവ വേദനയാൽ പ്രയാസപ്പെടുന്നുവെന്ന്. ഉടനെ തന്നെ ബാവ സമീപത്തു നിന്ന തെങ്ങിലേക്ക് തൻ്റെ കൈ രണ്ടും ഉയർത്തി പ്രാർത്ഥിച്ചു. തെങ്ങ് വളഞ്ഞു നിന്ന് നമസ്കരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ നിന്ന് രണ്ട് കരിക്കുകൾ പറിക്കാൻ ബാവ ആംഗ്യം കാണിച്ചു. ആ മനുഷ്യൻ കരിക്കുകൾ പറിച്ച് വെട്ടി ബാവായ്ക്ക് കൊടുത്തു. അതിൽ ഒരെണ്ണം അപ്പോൾ തന്നെ ബാവ കുടിച്ച് തൻ്റെ ദാഹം തീർത്തു. രണ്ടാമത്തെ പ്രാർത്ഥിച്ചു വാഴ്ത്തി അവൻ്റെ സഹോദരിക്ക് കുടിക്കാനായി കൊടുത്തയച്ചു. ആ കരിക്ക് കുടിച്ച ആ സഹോദരിക്ക് സുഖപ്രസവം സാധ്യമായി. ഇതിൽ സന്തുഷ്ടനായ ആ ചക്കാല നായന്മാർ എന്നറിയപ്പെടുന്ന ആ നായർ യുവാവ് അവന്റെ കുടുംബാംഗങ്ങളെ കൂട്ടി പുഴയിലിറങ്ങി കുളിച്ച് കോൽവിളക്കും പിടിച്ച് പരിശുദ്ധ ബാവായ ദേവാലയത്തിൽ എത്തിച്ചു. പരിശുദ്ധ ബാവായുടെ പാദസ്പർശം പള്ളിമുറ്റത്ത് ഏറ്റപ്പോൾ തന്നെ പള്ളിമണികൾ താനെ മുഴങ്ങിയെന്നും ദേവാലയത്തിന്റെ വാതിലുകൾ തനിയെ തുറക്കപ്പെട്ടുവെന്നും ചരിത്രം പറയുന്നു. കേവലം പതിമൂന്ന് ദിവസങ്ങൾ മാത്രമാണ് പരിശുദ്ധ ബാവ ഈ പള്ളിയിൽ ജീവിച്ചിരുന്നുള്ളൂ. പ്രായാധിക്യവും യാത്രാക്ഷീണവും കാരണം രോഗിയായി തീർന്നു.
വഴിയോരെ വീടും നായർ കുടുംബസ്ഥൻ തഞ്ചാവൂർ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ, എങ്ങനെ കൂടെ വരും ഞാൻ? ഉത്തമ തൻ സ്ലീവായെടുത്തുടൻ കാലികൾ മുഖമായേറി. അത്ഭുത ദിവ്യനെന്നോർത്തുടൻ ചൊൽകയാൽ സോദരി
കന്നിമാസം പതിനേഴാം തീയതി അന്ത്യകൂദാശ സ്വീകരിക്കുകയും പത്തൊൻപതാം തീയതി ശനിയാഴ്ച മൂന്ന് മണിയോടുകൂടി തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിദ്ര പ്രാപിച്ചു. മരണം കാണാനായിട്ട് പള്ളിയിൽ തടിച്ചുകൂടിയ ജനത്തോട് അദ്ദേഹം മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കുരിശിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കുക, എൻ്റെ മരണസമയം അതിൽ ലക്ഷ്യം കാണും എന്ന് കൽപ്പിച്ചു. കൽപ്പിച്ചതുപോലെ തന്നെ മരണസമയം കുരിശിൽ ഒരു വലിയ പ്രകാശമുണ്ടാവുകയും എല്ലാവരും അത്ഭുതപ്പെട്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം കന്നി ഇരുപതാം തീയതി പള്ളിയുടെ മദ്ബഹായുടെ അകത്ത് പടിഞ്ഞാറ് തെക്കേടത്ത് ഇപ്പോൾ കബറിരിക്കുന്ന സ്ഥലത്ത് തന്നെ കബറടക്കി. ബാവായുടെ ഓർമ്മ അന്നു മുതൽ ഇന്നുവരെ കന്നി പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തൊന്നാം തീയതി വരെ കൊണ്ടാടി വരുന്നു.
യാതനകളും ഉന്നതമായ സിംഹാസനത്തിന് മുമ്പിൽ കേൾക്കപ്പെട്ട അംഗീകാരയോഗ്യമാക്കി തീർക്കണമേ.
നാനാജാതി മതസ്ഥരായ അനേകായിരം ആളുകൾ കാൽനട തീർത്ഥയാത്രയായി വരുന്നുണ്ട്. ബാവായുടെ ക്ലേശപൂർണമായ കാൽനട യാത്രയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ദിവസങ്ങളോളം യാത്ര ചെയ്ത് സ്തോത്രഗീതങ്ങൾ പാടിക്കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു. ഈ വർഷത്തെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് പരിശുദ്ധ ബാവായുടെ ഓർമ്മ പെരുന്നാളാണ് നടത്തപ്പെടുന്നത്. അന്ന് ബാവായെ വിളക്ക് തെളിയിച്ച് പള്ളിയിലേക്ക് ആനയിച്ച നായർ യുവാവിൻ്റെ പിൻഗാമികളാണ് പള്ളിയുടെ പരമ്പരാഗത വിളക്ക് പിടിക്കുന്നതും തിരിതെളിച്ച് പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുന്നതും. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രം എന്നാണ് നമ്മുടെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി അറിയപ്പെടുന്നത്. പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ ദിവസം ഓർമ്മ പെരുന്നാൾ ഇവിടെ അവസാനിക്കുകയാണ്.
പത്രോസിൻ പിൻഗാമി കൽപ്പിച്ച
ബാവായുടെ ചരിത്രം ഈ രണ്ടാമത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് എങ്കിൽ അവർക്കും ഈ ചരിത്രം മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്.
താൻ മടിയേതും കൂടിടാ മൂസലാം തറവാടിങ്ങോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ട ഉടയോൻ മലങ്കര തേടി. യാത്ര തിരിച്ചവരേറെ.
ദൈവം തമ്പുരാനെ, ഈ ദൈവീകമായിരിക്കുന്ന നൽവരത്തിന് മനുഷ്യസ്നേഹത്തോടെ അവിടുന്ന് ഞങ്ങളെ വിളിച്ചടുപ്പിച്ചിരിക്കുന്നു. പിതാവേ, ഇത് മുഖാന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും പരിശുദ്ധാത്മാവിനെ വന്ദിക്കുകയും അങ്ങയുടെ ഏകജാതൻ കർത്തൃപ്രാർത്ഥനയെ പാടുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ
ദുഷ്ടന്മാരായ മനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സംരക്ഷിക്കണം.
അങ്ങേക്കായി
അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നുള്ള ആ വലിയ പ്രാർത്ഥന അവർ ഉരുവിട്ടു.
മലബാറിനരികെയാം തലശ്ശേരി ദേശത്തിൽ മലയാളം തൊട്ടു തൃപ്പാദം
അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നുള്ള ആ വലിയ പ്രാർത്ഥന അവർ ഉരുവിട്ടു.
തരുവേറും മലയുണ്ടായിരുളേറും വനവീതി ദിവ്യനിയോഗത്തിലെന്നും ഘോരവനങ്ങളിൽ ചീറും മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട. തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി. കാനന വീഥികൾ തേരു തെളിച്ചോ താരകൾ പുഞ്ചിരി തൂകി. കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലു വേറ്റി താനെ നടന്നിറങ്ങിയ പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൽ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരെ മേവീടും നായർ കുടുംബസ്ഥൻ തന്നാങ്ങിയൽ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ എങ്ങനെ കൂടെ വരും ഞാൻ.
പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ കബറിങ്കൽ വണങ്ങി നമസ്കരിച്ച് നേർച്ച കാഴ്ചകൾ ഇട്ട് അതിനുശേഷം നേരെ പോകുന്നത് വലിയ പള്ളിയിലേക്കാണ്.
വൃത്താന്തം തെറ്റി തൻ സ്ലീവായെടുത്തുടൻ കാലികൾ മുഖമായി.
വലിയ പള്ളിയിൽ വണങ്ങി വന്ദിച്ച് നേർച്ച കാഴ്ചകൾ അർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ആനകൾ തിരിച്ചു പോകാറ്.
അത്ഭുത ദിവ്യനെങ്ങോർത്തുടൻ ചൊവ്വയ സോദരി ദിനത്തിൽ വാഴ്വാ.
അപ്പോൾ നേരെ വലിയ പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിസ്മയതാലേ താനെ നമിച്ചു ഇളമൊരു കേരം വാഴ്ത്തി. ശാരയണഞ്ഞു യുവനാഭവനെ സോദരി സൗഖ്യതയായ എത്തിയവൻ വണങ്ങി തൻ സവിധത്തിൽ ആനയിച്ചു താതനയ ചെറുപള്ളി തന്നിൽ താനെയന്നു മുഴങ്ങിയ പള്ളിമണിനാദം ധന്യതയാൽ വീറ കൊണ്ടു മലങ്കരയാകെ. പത്തോടു മൂന്നോ ദിനങ്ങളിതൊക്കെയും വാർദ്ധക്യാൽ ദേഹം തളർന്നു. അന്ത്യത്തിൻ നാഴിക മുന്നേ പ്രവചിച്ചു തൻ
പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ പെരുന്നാളിൻ്റെ അവസാന ചടങ്ങായ കൊടിയിറക്കൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മലയാള കരതന്നിൽ സുറിയാനി സഭ തന്നിൽ കഴിഞ്ഞീര തണലായി വന്നോരു പരിശുദ്ധൻ ഓർമ്മയതെന്നാളും കന്നി ഇരുപതിൽ കൊണ്ടാടിടുന്നു മലങ്കര മണ്ണില.
അതിൻ വഴി നിൻ കോട്ട തലയായി പ്രാർത്ഥിക്കായിമ്പഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നീ ആടുകളെ മോശെ പോൽ കൈവാ
പീഠമൊരുക്കി കാനന വീഥികൾ തേരു തെളിച്ചോ.
പരിശുദ്ധ ദിവ്യ സിംഹാസനത്തിന്റെ കീഴിൽ ഈ പള്ളി അടിയുറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നമുക്ക് പെരുന്നാൾ ആഘോഷിക്കുവാൻ ദൈവം ഭാഗ്യം തരട്ടെ. മുന്നൂറ്റി നാൽപ്പതാമത്തെ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുഗ്രഹമായി നടത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിന് വേണ്ടി അധ്വാനിച്ച എല്ലാവരോടുമുള്ള ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ഞങ്ങളുടെ കാവൽ പിതാവും ആയ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത് പെരുന്നാൾ സംബന്ധിച്ച ലോകത്തുള്ള നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവജനത്തോടും കൂടെ എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.